അധികം ചിലവൊന്നും ഇല്ലാത്ത ഈ കുമ്പളങ്ങ പായസം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്. നമുക്ക് പാലട പോലെ അരിഞ്ഞിറങ്ങിപ്പോകുന്ന ഒരു ഇതാണ് കുമ്പളങ്ങ പായസം. രണ്ടുമൂന്ന് കാന്താരി മുളക് അങ്ങോട്ട് പറിച്ചെടുക്കാൻ മുമ്പ് തന്നെ ചൊർക്കയിലിട്ടേ ഇവിടെ ഇവിടെയൊക്കെ ഇതൊക്കെ തനിയെ മുളയ്ക്കുന്ന കാന്താരിക്കൊടികളാണ്. ഇഷ്ടം പോലെ വിറകല്ലേ, അതുകൊണ്ട് തീ നന്നായിട്ട് കത്തുന്നുണ്ട് കേട്ടോ. ഇതുമേ പഴുത്ത് നിൽക്കണ്ട, എല്ലാം പറിച്ചു, എന്നാലും ഉണ്ട് ഇഷ്ടം പോലെ കേട്ടോ. അപ്പോൾ ഇച്ചിരി മുളക് പറിച്ചെടുത്തിട്ട് ബാക്കി കാര്യം. അപ്പോൾ നമുക്ക് വഴുതനങ്ങ പറിക്കണം, പിന്നെ കറിവേപ്പില പറിക്കണം. അതൊക്കെ പോയി പറിച്ചിട്ട് വരാം. കിളികൾ അവിടെ ഇവിടെയൊക്കെ ഇരുന്ന് ക്ഷേമാന്വേഷണമൊക്കെ കഴിഞ്ഞ് അവർ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വഴുതനങ്ങ പറിച്ചെടുക്കാം. വേപ്പ് ഇതൊക്കെ തൈക്കളാണ്. ഇവിടെ വന്നപ്പോഴാണ് കണ്ടത് കുറച്ച് ചീര പാകം തെറ്റൂല, ഇപ്പം എടുത്തില്ലെങ്കിൽ അതുകൂടെ ഇരിക്കട്ടെ. ഞാൻ വിളിക്കുമ്പോൾ കിളികളുടെ ശബ്ദം കേട്ടോട്ടാ. വാ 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 വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, വാ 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 വാ. അവരവിടെയൊക്കെ പറന്ന് നടക്കുന്നുണ്ട്. ഇവിടെ സ്ഥിരം ഒരു ശബ്ദം കേൾക്കുമ്പോൾ എന്നോട് പലരും ചോദിച്ചിരുന്നേ, ഇത് സ്റ്റാർ ഫ്രൂട്ടിൻ്റെ തൈ ആണ്, കാച്ചിട്ടില്ല കേട്ടോ. എന്നോട് പലരും ചോദിച്ച ചോദ്യമാണ്, അതെന്താ ചേച്ചി ആ ശബ്ദം കേൾക്കുന്നതെന്ന്. ആ ശബ്ദം ജഡായു എന്ന് പറയുന്ന പരുന്തിൻ്റെ ആണ്. ഞാൻ വിളിക്കുമ്പോഴൊക്കെ അത് ശബ്ദം എടുക്കാറുണ്ട്. അതിൻ്റെ ശബ്ദം അധികം വലിയ ഇതിലത് ശബ്ദിക്കില്ല. അപ്പോൾ അത് വന്നിരിക്കുന്ന വരുമ്പോൾ ഞാനിങ്ങനെ ചക്കീന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കും. അങ്ങനെ വിളിക്കുമ്പോൾ അത് കീ എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചയെടുക്കും. ഇനി കേൾക്കുമ്പോൾ ഇപ്പോൾ കുറച്ച് മുന്നേ വന്നിരുന്നു. അപ്പം ഞാൻ ചക്കീന്ന് വിളിച്ചു, അതും ശബ്ദിച്ചു. അങ്ങനെ പറന്നു പോയി. അത് ഒരുപാട് വലിപ്പമാണ്.
അരി ഏകദേശം വേവാകാറായി. ഇനി മെഴുക്കുവരട്ടി ഉണ്ടാക്കാൻ വഴുതനങ്ങ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ വീട്ടിൽ നിന്ന് പോന്നപ്പോൾ മുളക് പൊടി വറ്റൽമുളകും കൊണ്ടുവരാൻ വിട്ടുപോയി. അത് ഇവിടെ ഉണ്ട് എന്നുള്ള ഇതിലാണ് വന്നത്. അവിടെ ഇരിപ്പുണ്ട്. പക്ഷേ അത് കുറച്ച് ദിവസം എത്തിയതായതുകൊണ്ട് കയ്പെങ്ങാനും വന്നാലോ, കേട് വന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എനിക്കറിയില്ല.
കഞ്ഞി വെന്തു.
അപ്പം അത് കാരണം ഞാനത് വേണ്ടെന്ന് വെച്ചു.
അപ്പം മെഴുക്കുവരട്ടി ഉണ്ടാക്കാമാണ് ഞാൻ രാവിലത്തേക്ക് ഒരു ചമ്മന്തി അങ്ങോട്ട് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് ആ വഴുതനങ്ങ കഴുകി നുറുക്കി വെച്ചിട്ടുണ്ട്. അതിലിത്തിരി ഉപ്പ് ചേർത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കാന്താരി മുളക് കുറച്ച് അരിഞ്ഞിട്ടേക്കുക. ഞാൻ കുറച്ച് ചീരയും കൂടി അരിഞ്ഞിട്ടുണ്ട് ഇതിൽ. അപ്പം ഞാൻ വെളിച്ചെണ്ണ അടപ്പത്ത് വെച്ചേക്കാണ്. അപ്പോൾ ഇനി അതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞിട്ട് മൂപ്പിക്കാം. അപ്പോൾ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇത് മെഴുക്കുവരട്ടിയാണല്ലോ. തീ നല്ലോണം അടിയിലൊക്കെ അങ്ങനെ ഉള്ളായിരുന്നേ. ഇതിന് വേണ്ടി ഈ സവാളയും കുറച്ച് മൂപ്പിച്ചിട്ടാണ് അത് ഇട്ടേക്കണത്. പിന്നെ പച്ചമുളകാണ് കേട്ടോ, മുളക് പൊടി ഞാൻ പറഞ്ഞല്ലോ. ഇനിയിപ്പോൾ ഇത് ഈ കനലിൽ കിടന്ന് എല്ലാ തോരനും വെള്ളം തൊടിയിക്കാതെ, ഇതിന് ഒട്ടും വെള്ളം തൊടിയിക്കേണ്ട കാര്യമില്ല കേട്ടോ. വഴുതനങ്ങ വാടുമ്പോഴത്തേനും അത് വെള്ളം ഇറങ്ങുകയും ചെയ്യും, അപ്പം തന്നെ അത് വേവുകയും ചെയ്യും. അതുകൊണ്ട് ഇതിലൊട്ടും വെള്ളം തളിക്കേണ്ട കാര്യമില്ല. ഞാൻ മൂടി വെച്ചിരുന്നാൽ മതി, തീ കെടുത്തിയിടാമാണ്. അതവിടെ ആവിയിൽ വെന്തോളും.
കുമ്പളങ്ങ പായസം ഉണ്ടാക്കാം.
അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു കഷ്ണം മുറിച്ചെടുത്ത് ഞാൻ പായസം ഉണ്ടാക്കാൻ പോവുക. ആകാൻ വേണ്ടിയിട്ട് ഞാൻ കുമ്പളങ്ങ ചെത്തി അരിഞ്ഞെടുക്കാൻ പോവുക. എന്താടി? എന്താ മക്കളെ ഇനി വന്നേ? വിശേഷം ചോദിക്കട്ടെ, ഇനി വന്നേ. എത്ര പേര് കുമ്പളങ്ങ പായസം കഴിച്ചിട്ടുണ്ട്? നല്ലതാണ് കേട്ടോ, ഒരുപാട് ചിലവൊന്നുമില്ല. പഞ്ചസാര ഇട്ട് ഞാൻ ഉണ്ടാക്കുന്ന. അരിഞ്ഞു കഴിഞ്ഞു. ഞാനിനി ഇത് അടപ്പത്ത് വെക്കാൻ പോവുകയാണ്. ഈ കലത്തിലിട്ടാ ഞാനിപ്പോൾ വെക്കുന്നത്. കുമ്പളങ്ങ വേവട്ടെ കേട്ടോ. വെന്ത കുമ്പളങ്ങ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ആക്കിയേക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഉടച്ചെടുക്കണം. ഇത് മൂത്ത കുമ്പളങ്ങ ആയതുകൊണ്ട് ഇച്ചിരി ബലമുണ്ട്. ഇളവനാണ് ഏറ്റവും നല്ല. ഇളവൻ എന്ന് വെച്ചാൽ കുമ്പളങ്ങ തന്നെ, അത് മൂപ്പ് കുറഞ്ഞത്. അങ്ങനെയുള്ളത് നമ്മൾ മിക്സിയിലൊന്ന് കറക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഈ കയ്യിൽ വെച്ചിട്ടാണ് ഉടച്ചത്. ഇപ്പം ഞാൻ ഒരു സ്പൂണ് നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ആ നെയ്യ് അതിലേക്ക് ചേർന്ന് വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം.
ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ഇളക്കി ആ നെയ്യ് ഇതിലേക്കൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. അതിപ്പോൾ ഇത്ര അത്രയൊന്നുമില്ല, അവരവരുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ തീരെ കുറച്ച് വേണ്ടവർക്കാണെങ്കിൽ കുറച്ചിട്ടാൽ മതി, കൂടുതൽ വേണ്ടവർക്കാണെങ്കിൽ കൂടുതലിടാം. ഞാനൊരു ചെറിയ തേങ്ങയുടെ പാലാണ് എടുക്കുന്നത്. അപ്പോൾ ഇനി ആ പഞ്ചസാര അതിലേക്ക് ലയിച്ച് ചേർന്നു. ഇനി തേങ്ങാപ്പാൽ ഒഴിക്കാൻ പാണ്. ഒരു ചെറിയ തേങ്ങയാണ് ഞാൻ ചുരണ്ടി അത് മിക്സിയിൽ ഇങ്ങോട്ട് ശരിക്കും അരച്ചെടുത്തിട്ട് ആദ്യത്തെ പാല് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാനത് മാറ്റി വെച്ചു. പിന്നെ രണ്ടാം പാല് പിഴിഞ്ഞതാണ് ഞാൻ ഈ
ചേർത്തിരിക്കുന്നത്. രണ്ടാം പാലിൽ ഇത്രയും ഉണ്ട് കേട്ടോ. അത് ഞാൻ മാറ്റി വെച്ചേക്കാണ്. ഒന്നാം പാലായിട്ട് ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഏലക്ക ചതച്ചതാണ്. അതിൻ്റെ ആ തൊണ്ടിടണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. ഒഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. ഒരു കിള്ള് ഉപ്പ്, ഒന്നാം പാൽ ഒഴിക്കുകയാണ്. ഒന്ന് പതഞ്ഞു കഴിയുമ്പോൾ ഇറക്കാം. അണ്ടിപ്പരിപ്പോ മുന്തിരിയോ അത് വേണമെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർക്ക് ഇടാം. ഞാൻ ഈ പായസത്തിൽ അങ്ങനെ ഒന്നും തന്നെ ഇടാറില്ല. ചെറിയ കഷ്ണങ്ങളായിട്ട് ഉടയുന്ന തരത്തിൽ നമ്മൾ ഇത് വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഇത് ഇച്ചിരി വലിയ കഷ്ണം ഉണ്ടെന്ന് തോന്നണം. ഇതൊന്ന് തിള വന്നു കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. തിള വന്നു, തീ ഓഫ് ചെയ്യാട്ടോ. ഒന്നുകൂടി ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളം മൂപ്പുള്ള കുമ്പളങ്ങ ആണെങ്കിൽ നമുക്ക് അത് പായസം ഉണ്ടാക്കി കഴിയുമ്പം പാലട പോലെ തന്നെ നനു നനൂന്നാണ് നമുക്കത് തോന്നുള്ളൂ. നല്ല ടേസ്റ്റാണ്. അധികം ചിലവുമില്ല, അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിയുമാണ്. അതുകൊണ്ട് കുമ്പളങ്ങ കിട്ടുമ്പോഴൊക്കെ ഒന്ന് ഇത് ഉണ്ടാക്കി കഴിച്ച് നോക്ക്. ഉണ്ടാക്കേണ്ട രീതിക്ക് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്.